Palestine ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച Loka Kerala Sabha. കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ Israel ഇന്മേൽ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തണമെന്ന പ്രമേയം Loka Kerala Sabha പാസാക്കി. നാലാമത് Loka Kerala Sabha ഇന്ന് സമാപിക്കുകയാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പത്ത് പ്രമേയങ്ങളാണ് ലോക കേരള സഭയിൽ പാസാക്കിയത്. Palastine ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഓസ്ട്രേലിയയിൽ നിന്നുള്ള അംഗം റജിൽ പൂക്കുത്ത് പ്രമേയം അവതരിപ്പിച്ചു. പാലസ്തീനിലെ അതിക്രമം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തണമെന്നും Israel ഉമായുള്ള ആയുധ ഇടപാടുകൾ നിർത്തിവെക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. Palastine എംബസി കൈമാറിയ കഫിയ പ്രമേയാവതാരകൻ മുഖ്യമന്ത്രിക്ക് നൽകി. Palastine പതാക സ്പീക്കർ എ എൻ ഷംസീർ ഏറ്റുവാങ്ങി. മേഖലാ യോഗങ്ങളുടെയും പ്രത്യേക സമിതികളുടെയും റിപ്പോർട്ടുകൾ അംഗങ്ങൾ സഭയിൽ അവതരിപ്പിച്ചു. നോർക്കയുടെ ഇടപെടൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്നാണ് പൊതുവിലുയർന്ന ആവശ്യം. വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിൽ സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടം വേണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗം. സ്പീക്കർ എ എൻ ഷംസീറിന്റെ സമാപന പ്രസംഗത്തോടുകൂടി നാലാം Loka Kerala Sabha അവസാനിക്കും. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്നര ദിവസം വൈകിയാണ് Loka Kerala Sabha ആരംഭിച്ചത്. Reporter, തിരുവനന്തപുരം.